നമസ്കാരം. നടൻ സിദ്ദിഖിന് ഇക്കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഈ ഇടക്കാല ജാമ്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. അപ്പോൾ നമുക്കിവിടെ ചോദിക്കാനുള്ളത്, നടൻ സിദ്ദിഖിനെ എന്തുകൊണ്ട് ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുന്നതിന് മുമ്പ് തന്നെ SIT എന്ന പോലീസ് സേന അറസ്റ്റ് ചെയ്തില്ല? അതായത് നടൻ സിദ്ദിഖിനെതിരെ ഒരു യുവ നടി നൽകിയ പരാതി തിരുവനന്തപുരത്ത് മാസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ബലാത്സംഗത്തിന് തന്നെ ശ്രമിച്ചെന്നു അങ്ങനെ ആ അതിജീവിത നൽകിയ പരാതി. എന്നാൽ ഈ പരാതി നൽകിയ ശേഷം നിരവധി താരങ്ങൾക്കെതിരെയും ഇത്തരത്തിൽ സിനിമാ നടന്മാർക്കെതിരെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പീഡന പരാതി ഉണ്ടായിരുന്നു. എന്നിട്ട് സർക്കാർ തന്നെ പറഞ്ഞു, ഇങ്ങനെ പോലീസ് കേസെടുത്ത കാര്യങ്ങളിൽ സർക്കാർ ആരാണോ അതിന് ആ കുറ്റകൃത്യം ചെയ്തത് അതാരായാലും അവരെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ സിദ്ദിഖിന്റെ കേസിലെ മ്യൂസിയം പോലീസ് കേസ് എടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷെ മ്യൂസിയം പോലീസ് ആ കേസ് എടുത്തതിന് ശേഷം അദ്ദേഹം ജില്ലാ കോടതിയിലൊന്നും സിദ്ദിഖ് തന്റെ ജാമ്യാപേക്ഷയ്ക്ക് പോയില്ല. അദ്ദേഹം ഹൈക്കോടതിയിലേക്കാണ് പോയത്. അദ്ദേഹത്തിന് ഹൈക്കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. അദ്ദേഹം ഈ ജാമ്യം നിഷേധിക്കപ്പെട്ടതിന് ശേഷം സാധാരണഗതിയിൽ ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി നൽകി അത് സംബന്ധിച്ച വിവരം പുറത്തു വരുന്നതിന് മുമ്പ് SIT ടീമിന് സിദ്ദിഖിനെ ആ അതിജീവിതയുടെ പരാതിയിന്മേൽ അറസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും നിയമ തടസ്സം ഉണ്ടായിരുന്നോ എന്ന് സാധാരണക്കാരൻ അറിയേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ ജാമ്യം നിഷേധിച്ച ശേഷം എന്തുകൊണ്ട് അദ്ദേഹം സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജി നൽകാൻ ശ്രമിച്ച ആ വേളയിൽ അദ്ദേഹത്തിന്റെ വക്കീൽ വഴി അദ്ദേഹം ഇതിന് ജാമ്യത്തിന് ശ്രമിച്ചു എന്നുള്ളതും, അതിനുശേഷം ഈ പ്രതി ഒളിവിൽ പോയതിന്, ഈ ഒളിവിൽ പോയി, അതായത് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച ശേഷം സിദ്ദിഖിനെ കാണാനില്ല എന്ന് കേരള പോലീസും SIT ടീമും വളരെ വിപുലമായ അന്വേഷണം നടത്തി എന്നൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. ആ അറിയുന്നതിന് മുമ്പ് തന്നെ ജാമ്യം നിഷേധിക്കുന്നതിന് തൊട്ട് മുമ്പ് museum police station case register ചെയ്തിരിക്കുന്ന ആ അവസരത്തിൽ അത് കഴിഞ്ഞ് ഏതാണ്ട് എത്രയെങ്കിലും ദിവസങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിലെ പ്രമുഖ നടി കവിയൂർ പൊന്നമ്മയുടെ മരണാനന്തര ചടങ്ങിൽ ഇവിടെ ആലുവയിൽ തന്നെ സിദ്ദിഖ് പങ്കെടുത്തിരുന്നു. സിദ്ദിഖ് ആ മരണാനന്തര ചടങ്ങിൽ ഏറ്റവും മുൻനിരയിൽ തന്നെ ഇരിക്കുന്നത് നാമെല്ലാം കണ്ടതാണ്. കൂടാതെ സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഇതിന് ശേഷവും ഉണ്ടായിരുന്നു താനും. എന്നിട്ട് ഇനി സുപ്രീം കോടതിയിലെ സർക്കാർ അഭിഭാഷക, നമ്മുടെ സർക്കാരിന്റെ അഭിഭാഷകരുടെ പെർഫോമൻസ് ചുരുക്കത്തിലെ പ്രതിയെ പരമാവധി ഈ കേസിൽ നിന്ന് ഊരിപ്പോകാൻ വിധത്തിൽ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു എന്ന് ഉള്ള ഒരു അത്തരത്തിൽ സർക്കാരിനെതിരെയും ഒരു പരാതി പൊങ്ങി വരുന്നുണ്ട്. അതായത് പിണറായിയുടെ പോലീസും ആദ്യം പിണറായിയുടെ പോലീസ് പ്രതിയെ രക്ഷപ്പെടാനും ഒളിവിൽ പോകാനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. പിണറായിയുടെ പോലീസ് പരക്കെ അദ്ദേഹത്തെ അന്വേഷിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ അന്വേഷിക്കാനോ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനോ മുതിർന്നില്ല. തുടർന്ന് സുപ്രീം കോടതിയിൽ ഇത് അദ്ദേഹത്തിന്റെ ജാമ്യത്തിന് പോകുമ്പോഴും സർക്കാരിന് വേണ്ടി വാദിച്ച വക്കീൽ അവരുടെ പെർഫോമൻസ് വളരെ പുവറായിരുന്നു. അവരുടെ പെർഫോമൻസിന്, അതായത് ജഡ്ജിയെ വേണ്ട രീതിയിൽ ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. ഒരു അതിജീവിത ആ കുട്ടിയുടെ മാനസിക നില തെറ്റുന്ന രീതിയിൽ വരെ പെരുമാറിയ ക്രൂരമായ ഒരു കുറ്റം ചെയ്ത നടനെ രക്ഷിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒന്ന് ചോദ്യം ചെയ്യാനോ ആ പ്രതിയോടൊപ്പം ഇരുത്തി സംസാരിക്കാനോ മറ്റ് പോലീസ് നടപടികൾക്കോ എന്തുകൊണ്ട് SIT മുതിർന്നില്ല? അതായത് ഒളിവിലേക്ക് ഈ നടനെ പോകാൻ അനുവദിച്ചതും അയാളെ സംരക്ഷിച്ചു നിർത്തിയതും ഒക്കെ സർക്കാരാണോ അല്ലെങ്കിൽ സർക്കാരുമായി അടുത്ത് നിൽക്കുന്ന മറ്റേതെങ്കിലും വലിയ വ്യക്തികളാണോ എന്നുള്ളതൊക്കെ ശരിക്കും ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചോദ്യമായി ഉയരുന്നുണ്ട്. രണ്ടാമത്തെ സംഗതി, രണ്ടാമത് നമ്മൾ ഒന്നുകൂടെ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്നത് പോലെ നടൻ സിദ്ദിഖ് കുറ്റാരോപിതൻ ആണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട സ്ഥിതിക്ക് ഇനി ഈ കേസ് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് ഈ കേസ് എങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളതും മറ്റും ഇനി SIT അല്ല മറ്റ് ഏത് പോലീസ് വിഭാഗത്തെയും പിണറായിയുടെ പോലീസ്, പിണറായി മുക്കിന് മുക്കിന് പറയുന്നത് പോലെ അദ്ദേഹം പ്രഗത്ഭനാണ്. അദ്ദേഹം നിരവധി ഈ അടുത്തിടയ്ക്ക് തന്നെ അദ്ദേഹം പോലീസിന്റെ ഒരു സമ്മേളനത്തിൽ പറഞ്ഞു, തൻ്റെ പോലീസ് സേനയിൽ പുഴുക്കുത്തുകളെ വെച്ചുകൊണ്ടിരിക്കില്ല എന്ന്. ഏതായാലും നമ്മളെ പ്രസംഗം വേറെ പ്രവൃത്തി വേറെ എന്നുള്ളത് നമുക്കിപ്പോൾ ബോധ്യമായിരിക്കുന്നു. കൺമുന്നിലൂടെ പ്രതി സഞ്ചരിച്ചിട്ടും ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാനോ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് അതിജീവിതയുടെ അവരുടെ പിന്നെ അവർ നൽകിയ പരാതിയിന്മേൽ എന്തെങ്കിലും നടപടിയെടുക്കാനോ പരാജയപ്പെട്ട പിണറായിയുടെ പോലീസ് ശരിക്കും ഒരു ചോദ്യചിഹ്നമായി തന്നെയാണ് കേരള സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്.